അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ കുറച്ച് പേര് ഓൺലൈനിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മുടെ വോയിസ് കേൾക്കുന്നുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യാമോ?
ഓ, സ്ട്രീം ഇത്രയും നേരം പൗസായിരുന്നു. Okay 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 okay. അപ്പോൾ ഒന്നിന് പറയാം കേട്ടോ. നമുക്ക് ഏതാണ്ട് 5516 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഉള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ളത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ചാനൽ മണിറ്റൈസ് ആയിട്ടുണ്ടോ, പൈസകൾ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം. നോക്കിയേ, ഇതാണ് യൂട്യൂബിൻ്റെ ഏണിംഗ് പേജ്. ഇവിടെ നോക്കിക്കേ, 1135 വാച്ച് അവേഴ്സേ ആയിട്ടുള്ളൂ. 115K valid public ഷോർട്സേ ആയിട്ടുള്ളൂ. ഇത് 3M വേണം, 3000 വാച്ച് അവേഴ്സും വേണം. ഇത് ഇവിടെ താഴെ നോക്കിയാൽ 135, 4000 വാച്ച് അവേഴ്സും വേണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പേജ് ആഡ്സ്, ഷോർട്ട് ഫീഡ്സ് ഇതിനുള്ളത്. പേജ് ആഡ് വരണമെങ്കിൽ ഈ 4000 വാച്ച് അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ 10 മില്യൺ ആൾക്കാർ നമ്മളെ ഷോർട്സ് കാണണം. എല്ലാവരും വന്നിട്ട് മറ്റേ യൂട്യൂബ് പെട്ടെന്നങ്ങ് പൈസ ഉണ്ടാക്കി കളയാം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെന്തോ കോടികൾ സമ്പാദിക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ എന്താണ് സംഭവം എന്നുള്ളത്. ഇതേ അവിടെ താഴെ കൊടുത്തത് "We will let you know when you are eligible" എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഈ 10M views എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ഡേയ്സിലാണ് കേട്ടോ. മറ്റേത് 365 ദിവസത്തിനകത്താണ്. അപ്പോൾ ഈ 365 ദിവസത്തിനകത്ത് നമ്മൾ ഈ പറയുന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ 3 മാസത്തിനകത്ത് എവിടെ ഒന്നും കിട്ടിയില്ല പയ്യനെ. പക്ഷെ അതൊക്കെ എവിടെ കിട്ടാൻ? അല്ല, ആൾക്കാരൊക്കെ പറഞ്ഞ് നടക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ കോടികൾ സാധിക്കുന്നു, അതിനകത്തുനിന്ന് നമ്മൾ ആ പൈസ കൊണ്ടാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വീട് ചുമ്മാതല്ലല്ലേ, തിരുവനന്തപുരം ആയതുകൊണ്ടായിരിക്കും ഈ ഒരു പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. നമ്മൾ കോടികൾ സമ്പാദിക്കുന്നു എന്നൊക്കെയാണ് സംസാരം. അപ്പോൾ പിന്നെ നമ്മൾ ഈ സാധനം ഒന്ന് ലൈവായിട്ട് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം പറഞ്ഞുതരാം. നമ്മളീ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരത്തിനില്ലെങ്കിൽ ഉപദ്രവത്തിന് ഭയങ്കര കാര്യക്കാരാണ്. ഇത് നോക്കിയേ, ഇതിനകത്തൊരു 4 ലൈക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം റീച്ചുണ്ട് വീഡിയോയ്ക്ക്. പക്ഷേ ഈ അത്യാവശ്യം റീച്ച് വന്നപ്പോഴത്തേക്ക് ദാ ഇവിടെ 3 ഡിസ്ലൈക്ക് അടിച്ച് ഇതിനെ കട്ടക്കെന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇത് ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമൊന്നുമല്ല, ഞങ്ങളുടെ ഒരുപാട് വീഡിയോയ്ക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് വീഡിയോയ്ക്ക് ഇവർ ഇതേപോലെ സ്ഥിരം വന്നിട്ട് ഈ ഇതടിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെഗുലറായിട്ട് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ടൊരു 3 ഡിസ്ലൈക്ക് വേണ്ട, ഇത് നോക്കിയോ, ഇതിനകത്ത് കാണും മിക്കവാറും. ഞാൻ എല്ലാമൊന്നും കയറി നോക്കാറില്ല, നമ്മൾ വെറുതെ ഡീമോട്ടിവേറ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാമൊന്നും കയറി നോക്കാറില്ല. പക്ഷേ ഞാൻ കുറച്ച് കുറച്ച് ദിവസമായിട്ട് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അത്യാവശ്യം എല്ലാ വീഡിയോയ്ക്കും വന്നിട്ട് ഈവൻ ദാണ്ട ഈ ഒരു ഇത് നോക്കിക്കോളണേ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു വീഡിയോ ഇട്ടതാണ്. അതിന് വരെ വന്നിട്ട് ഡിസ്ലൈക്ക് അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഡിസ്ലൈക്കൊക്കെ മാറ്റിയോ ടക്ക് ടക്കനെ? പക്ഷേ കുറേ വീഡിയോസൊക്കെ നമുക്ക് റീച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ റീച്ച് കിട്ടിയോണ്ട് നമുക്ക് കാര്യമൊന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. വേണ്ടേ, നോക്കിയേ, 4 ലൈക്ക് 4 ഡിസ്ലൈക്ക്. അത് മനഃപൂർവ്വം ഇൻറ്റൻഷനലി ചെയ്യുന്നതാണ്. ഇൻറ്റൻഷനലി നമ്മളെ ഇങ്ങനെ ഒരുമാതിരി വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യത്തില്ലേ, അതേപോലത്തെ പരിപാടികളാണ്.
ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. വേറെ ഒരു ദേ ഇതിനുണ്ട്, അതിനൊരു ഡിസ്ലൈക്കുണ്ട്. ഇതിന് കാണും മിക്കവാറും. നമുക്കറിയാൻ പറ്റും, ഡിസ്ലൈക്ക് വരുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇത് 9 ലൈക്കും ഒരു ഡിസ്ലൈക്കും. ഇതാണ് നമുക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നം. ഓഡിയോ കേൾക്കുന്നുണ്ടോ? ഓഡിയോ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്ക് കിൻഡൽ കണക്കിന് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ, അങ്ങനെ ഒരു സമാധാനം. അതിന് വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോ ആണിത്. പിന്നെ അത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് പറയാനൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ മറ്റേ ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള സംസാരം സംസാരിച്ചുള്ള അങ്ങനത്തെ ആൾക്കാരാണ്.